പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിനു വേണ്ടിയുള്ള പോരാട്ടവുമായി അർച്ചന മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒടുവിൽ തെളിവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോലീസിൻ്റെ സഹായം തേടുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. ഗീതുവിന് വേണ്ടി അർച്ചന പൊരുതുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയുന്നത് ശങ്കറിനെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ശങ്കർ തിരിച്ചടിക്കുന്നതിനായി കോടതിയിൽ എത്തുകയാണ്. ഞാൻ നിങ്ങളുടെ മകനെ രക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ് അയാൾ വരുന്നത്. പക്ഷേ ഇതേ തുടർന്ന് ഗീതു കൃത്യമായി മൊഴി നൽകാൻ തയ്യാറാവുകയാണ്. തെളിവുകളെല്ലാം ലഭിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിജയശങ്കറിന്റെ പ്രതീക്ഷകളെല്ലാം പാളിപ്പോകുന്നു. കോടതിയിൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. കൃത്യമായ തെളിവുകളുമായി കളം നിറഞ്ഞുകൊണ്ട് അർച്ചനയും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് അടിപതറുകയാണ്. ഒടുവിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഇതോടെ വിജയശങ്കർ തൻ്റെ പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്. അർച്ചനയുടെ മുന്നിൽ മുട്ടുമടക്കുക ഹോ ആലോചിക്കാൻ കൂടി പറ്റാത്ത കാര്യമാണ്. പക്ഷേ എല്ലാ തെളിവുകളും അവളുടെ കയ്യിൽ ഉള്ള സ്ഥിതിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഗീതുവിനെ ഇൻഫ്ലുവൻസ് ചെയ്യണം. ജയിക്കുന്നത് എൻ്റെയൊരു ലഹരി തന്നെയാണ്. എന്തായാലും അർച്ചനയുടെ മുന്നിൽ തോൽക്കുക അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന വിജയശങ്കർ ഇതേ തുടർന്ന് നീക്കങ്ങൾ നടക്കു നടത്തുന്നുവെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഒടുവിൽ തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് അർച്ചനയുടെ മുന്നിൽ. ഇതോടെ അർച്ചന തൻ്റെ വിജയം ആഘോഷിച്ചു തുടങ്ങുന്നു. Do like, share and subscribe.